സുഹൃത്തുക്കളെ, ഞാൻ ബിജു കുളങ്ങര. റേഡിയോ എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ ഇത്തരമൊരു വീഡിയോ റെക്കോർഡ് ചെയ്യുവാനുള്ള കാരണം എന്ന് പറയുന്നത്, ഒരു 6 വർഷത്തോളധികമായി എൻ്റെ കയ്യിൽ ഒരു ഹൊറർ സിനിമയുടെ കഥയുണ്ട്. ഇതെന്ന് പറയുന്നത് സാത്താൻ ആരാധനയുമായി ബന്ധപ്പെട്ട ഒരു കഥയാണ്. ഇത് ഹോളിവുഡിൽ ചെയ്തു കഴിഞ്ഞാൽ വളരെയേറെ വിജയിക്കുന്ന ഒരു കഥയായതുകൊണ്ട് തന്നെ അത്തരം മേഖലകളിൽ, അതായത് ഹോളിവുഡിൽ ഒരു സിനിമ നിർമ്മിക്കണം, സിനിമ വരണം എന്ന ആഗ്രഹത്തോടി ഞാനിത് മനസ്സിൽ കൊണ്ട് നടക്കുകയാണ്. ഞാനിത് എൻ്റെ സോഷ്യൽ മീഡിയ വഴി പലപ്പോഴും ഇട്ടിരുന്നെങ്കിലും ആരെയും ശ്രദ്ധയിൽപ്പെട്ടില്ല എന്നെനിക്ക് തോന്നുന്നു. കേരളത്തിലെ എൻ്റെ നാടിനോട് ചേർന്ന്, എൻ്റെ ഗ്രാമപ്രദേശത്തിനോട് ചേർന്ന് അധികം ദൂരെയല്ലാത്ത ഒരു സ്ഥലത്ത് രാത്രിയിൽ ഒരുപാട് ആക്സിഡൻറ്റിൽപ്പെട്ട് ധാരാളം പേര് മരണപ്പെടുന്നുണ്ട്. അങ്ങനെ ഞാൻ എൻ്റെ ഒരു സുഹൃത്തും അവിടെ വീണ് കൈ ഒടിയുകയുണ്ടായി രാത്രി 12 മണിക്ക്. അപ്പോൾ അവിടെ ഒരു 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 രൂപത്തിൻ്റെ, ഒരു ഗോസ്റ്റിൻ്റെ ഒരു സ്വാധീനം ഉള്ളതായിട്ട് ഞാൻ 1.5 വർഷത്തെ റിസർച്ചിൽ എനിക്ക് മനസ്സിലായി. അപ്പോൾ അതൊരു നെഗറ്റീവ് എനർജിയാണ്. അപ്പോൾ അതിനെ ചൊല്ലി ഞാൻ അതുമായിട്ട് ബേസ് ചെയ്ത്, ആ സംഭവങ്ങളുമായിട്ട് ബേസ് ചെയ്ത് ഞാനൊരു സിനിമാ കഥ രൂപപ്പെടുത്തി. അത് സാത്താനിസത്തെ പ്രൊജക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു കഥയാണ്. ഞാൻ സാത്താനിസത്തെ പിന്നെ പ്രൊമോട്ട് ചെയ്യുകയല്ല, പക്ഷേ ഒരു സിനിമ, ഒരു ത്രില്ലിംഗ് സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഞാനതിനെ സാത്താൻ ആരാധനയായിട്ട് ബന്ധപ്പെട്ട് ഒരു കഥ രൂപപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതിൻ്റെ 2 പാർട്ടുണ്ട്. ആദ്യത്തെ പാർട്ട്, ഒരു യുവാവ് സാത്താൻ ആരാധനയുമായി ബന്ധപ്പെട്ട് അവൻ നാട്ടിൽ സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങൾ. രണ്ടാമത്തത് അയാൾ എങ്ങനെ സാത്താൻ ആരാധനയിലേക്ക് പോയി എന്നുള്ളത്. ഇപ്പോൾ 2 സിനിമയായിട്ട് എടുക്കാൻ പറ്റും. 2 കണ്ടൻറ്റാണ് ഉള്ളത്. ഒരേ കണ്ടൻറ്റ് തന്നെ 2 വിഷയമായിട്ട് തന്നെ 2 സിനിമയായിട്ട് തന്നെ ചെയ്യാൻ പറ്റും. അപ്പം ഇത്തരം സിനിമ ഹോളിവുഡിലൊക്കെ വളരെ ത്രില്ലിംഗ് ആയതുകൊണ്ടും ഇത്തരം സിനിമകൾ ലോകത്തുള്ള ഹോളിവുഡ് സിനിമയെ ആരാധിക്കുന്ന ഒരു പ്രേക്ഷകർ കൂടുതൽ സ്വീകരിക്കുന്നത് കൊണ്ടും ആണ് ഞാൻ ആ കഥ അങ്ങനെ തന്നെ രൂപപ്പെടുത്തി എൻ്റെ മനസ്സിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ അത്തരം സിനിമ ചെയ്യാൻ ആരെങ്കിലും ഹോളിവുഡ് നിർമ്മാതാക്കൾക്കോ സംവിധായകർക്കോ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ജിമെയിൽ ID ഞാൻ ഈ വീഡിയോ പടത്തോടൊപ്പം ചേർക്കാം. ജിമെയിൽ ID വഴി ബന്ധപ്പെടുക. അപ്പം ഈ സിനിമ കേരളത്തിൽ നടക്കുന്ന ഒരു ചെറിയ കഥയായതുകൊണ്ട് തന്നെ ഇത് യൂറോപ്പിലോ അമേരിക്കയിലോ ആഫ്രിക്കയിലോ ലോകത്തെ ഏത് മറ്റ് വിദേശ രാജ്യങ്ങളിൽ നടക്കുന്ന രീതിയിലേക്ക് മാറ്റാൻ, ചേഞ്ച് ചെയ്യാൻ, ഈ കഥ രൂപമാറ്റം വരുത്താൻ എനിക്ക് പൂർണ്ണമായും സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെ ഇത്തരം ഒരു സിനിമ ചെയ്യാൻ താല്പര്യമുള്ള ഏതെങ്കിലും നിർമ്മാണ കമ്പനികളുണ്ടെന്നുണ്ടെങ്കിൽ, ഹോളിവുഡ് നിർമ്മാണ കമ്പനികളുള്ള, ഇന്ത്യൻ മറ്റ് സിനിമകൾ മറ്റുള്ള രാജ്യങ്ങളിലെ നിർമ്മാണ കമ്പനികളെ എന്നോട് എനിക്ക് താല്പര്യമില്ല. മറ്റൊന്നുമല്ല, ഹോളിവുഡ് എന്ന് പറയുമ്പോൾ വേൾഡ് വൈഡായിട്ട് ലോകം മുഴുവൻ ആ സിനിമ വിതരണം ചെയ്യുവാനും പ്രേക്ഷകർ കാണുവാനുമുള്ള ഒരു അവസരമുണ്ടാവുകയും ഹോളിവുഡ് സിനിമയെ പ്രത്യേകിച്ച് ഇത്തരം സിനിമകളെ ലോകത്തുള്ള എല്ലാ സിനിമ ആസ്വാദകരും സ്വീകരിക്കുന്നത് കൊണ്ടും, കാര്യം ടെക്നോളജി ബേസ് ചെയ്ത് വളരെയേറെ പുരോഗതിയിൽ നിൽക്കുന്ന, വളരെയേറെ മുന്നിൽ നിൽക്കുന്ന ഹോളിവുഡ് സിനിമകളായതുകൊണ്ട് തന്നെ ആ സിനിമയുടെ ത്രില്ലിങ്, ആ സിനിമയുടെ രസം അങ്ങനെ തന്നെ പ്രേക്ഷകർക്ക് അനുഭവിക്കണമെന്നുണ്ടെങ്കിൽ അത് ഹോളിവുഡിൽ തന്നെ ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ഇത്തരം സിനിമ, അങ്ങനെ ഒരു ഇങ്ങനെ ഒരു സിനിമ, അതായത് സാത്താനെ പ്രൊജക്റ്റ് ചെയ്യുന്നില്ലേ, സാത്താൻ്റെ ഭീകരത ലോകം മുഴുവൻ സിനിമ പ്രേക്ഷകർക്ക് അനുഭവിക്കുന്ന തരത്തിലേക്ക് ഒരു വളരെ ഹൊററായിട്ടൊരു സിനിമ ചെയ്യാൻ താല്പര്യമുള്ള ഏതെങ്കിലും നിർമ്മാണ കമ്പനികളുണ്ടെന്നുണ്ടെങ്കിൽ ബിജു കുളങ്ങരയായിട്ട് ബന്ധപ്പെടുക. എൻ്റെ ഫോൺ നമ്പരും എൻ്റെ ജിമെയിൽ IDയും ഈ വീഡിയോടൊപ്പം ഞാൻ ചേർക്കുന്നതാണ്. Thank you.